കുറച്ചു കാലമായിട്ട് ബോളിവുഡ് ഇൻഡസ്ട്രിക്ക് മുഴുവൻ ദേശഭക്തി അല്പം കൂടുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇറങ്ങുന്ന ഒട്ടുമിക്ക സിനിമകളിലും ദേശസ്നേഹത്തിൻ്റെ ഹോൾസെയിൽ ബിസിനസ് തന്നെ നടക്കുന്നുണ്ട്. സാസാ സിനിമയിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പത്താൻ സിനിമയുടെ സംവിധായകൻ സിദ്ധാർത്ഥ് ആനന്ദ് സംവിധാനം ചെയ്ത ദീപിക പദുക്കോൺ ഹൃത്തിക് റോഷൻ ചിത്രം ഫൈറ്ററിനെ കുറിച്ചാണ്. ദേശസ്നേഹം തന്നെയാണ് സിനിമ പറയുന്നതെങ്കിലും ഇത്തവണ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. ആർമിയല്ല, എയർഫോഴ്സ് ആണ് ചിത്രത്തിലെ നായകന്മാർ. കഥയൊക്കെ പഴയത് തന്നെ. മുസ്ലിം തീവ്രവാദികൾ, പാകിസ്ഥാൻ ജയിൽ, അടി, തിരിച്ചടി, പൊട്ടിത്തെറി, വിജയം, ഒടുക്കമൊരു വന്ദേ മാതരവും.
രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന പുൽവാമ ആക്രമണത്തിന് ശേഷമുള്ള ബാലാക്കോട്ട് വ്യോമാക്രമണത്തെ ആസ്പദമാക്കിയാണ് ഫൈറ്റർ എന്ന ചിത്രത്തിൻ്റെ കഥ രൂപപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ യാഥാർത്ഥ്യവുമായി സിനിമ എത്രത്തോളം ചേർന്ന് നിൽക്കുന്നുണ്ടെന്നോ എത്ര നാടകീയത ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നോ വ്യക്തമല്ല.
ഈ തീവ്രവാദവും ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നവും റോ ഏജന്റും ഒന്നുമല്ലാതെ സിനിമയാക്കാനുള്ള വേറൊന്നും ബോളിവുഡിലില്ലേ? പത്താൻ, ജവാൻ തുടങ്ങി വരുന്നതും പോകുന്നതുമെല്ലാം രാജ്യസ്നേഹത്തിന്റെ കഥകളാണ് പറയുന്നത്. പൊളിറ്റിക്കലി പരിശോധിച്ചാൽ മോദി സർക്കാർ എന്ന അധികാരത്തിൽ വന്നോ അന്ന് മുതൽക്ക് ബോളിവുഡ് സിനിമാ മേഖലയ്ക്ക് ഒരല്പം പൊടിക്ക് കപട ദേശസ്നേഹം കൂടിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. പറക്കും തളികയിൽ ബസ് ഡെക്കറേഷൻ ചെയ്യുന്നത് പോലെയാണ് ഇവരൊക്കെ സിനിമ എടുക്കുന്നത്. ഓട്ടയുള്ള ഓരോ ഇടത്തും ദേശസ്നേഹം വെച്ച് അവരതിനെ ഫില്ല് ചെയ്യുന്നു. ഉദാഹരണത്തിന് പട്ടാളക്കാരനായ നായകൻ ജീപ്പിൽ സഞ്ചരിക്കുന്ന ഒരു സീനാണെന്ന് കരുതുക. അവിടെ ഒരു കുട്ടിയെ കൂടി ഇവർ ഉൾപ്പെടുത്തും. നടന്നു വരുന്ന കുട്ടി ജീപ്പിൽ വരുന്ന സൈനികന് സല്യൂട്ട് അടിക്കുന്നു. അവന്റെ കൂടെയുള്ള അമ്മ ചിരിച്ചുകൊണ്ട് അവനെ നോക്കുന്നു. ബാക്ക്ഗ്രൗണ്ടിൽ ദേശസ്നേഹം തുളുമ്പുന്ന ഒരു മ്യൂസിക്കും. സത്യത്തിൽ ഈ ഒരു സീനും സിനിമയും ഈ ചിത്രത്തിൽ ആവശ്യമേയില്ല. ഇതും സിനിമയും തമ്മിൽ യാതൊരു ബന്ധവും കാണില്ല. ഫൈറ്ററിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിലെ ഒരു ഉദ്യോഗസ്ഥനും അയാളുടെ സുഹൃത്തുക്കളും തമ്മിലുള്ള ബോണ്ടും തീവ്രവാദികളുടെ ആക്രമണവും തുടർന്ന് നടത്തുന്ന പ്രത്യാക്രമണങ്ങളുമൊക്കെയാണ് സിനിമ പറയുന്നത്. ഇത്തരം ക്ലീശകൾ ഇനി ഹിന്ദിക്കാർക്ക് കണ്ടു മടുക്കാത്തത് കൊണ്ടാണോ അതോ ചെയ്തു മടുക്കാത്തത് കൊണ്ടാണോ എന്ന് മനസ്സിലാവുന്നില്ല. ഏറ്റവും അധികം ക്ലീശയായി തോന്നിയത് മുസൽമാനായ ജിഹാദികളെ കഥയിൽ ഉൾപ്പെടുത്തിയത് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു ഇന്ത്യൻ ജവാന്റെ മരണം ഉറപ്പാക്കിയതാണ്. ആ ജവാന്റെ കുടുംബം, അവൻ്റെ മരണാനന്തര ചടങ്ങുകൾ, ഭാര്യ, കുട്ടികൾ, മാതാപിതാക്കൾ തുടങ്ങി മുസ്ലിങ്ങളിലും രാജ്യസ്നേഹമുള്ളവരുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി എടുക്കുന്ന വിഷ്വലുകൾ ഇവിടെയും ആവർത്തിക്കുന്നുണ്ട്. ഒരേ വേഷങ്ങൾ ചെയ്തുകൊണ്ട് ഹൃത്തിക് റോഷനും ദീപിക പദുക്കോണും വീണ്ടും വീണ്ടും മാതൃകയാവുകയാണ്. ദേശസ്നേഹം പൊട്ടിമുളയ്ക്കുന്ന സിനിമയുടെ സംഗീതത്തിനും ഒരു പുതുമയും അവകാശപ്പെടാനില്ല. ആകെ കൊള്ളാവുന്നത് ഇതുവരെ നമ്മൾ കാണാത്ത ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഫൈറ്റിംഗ് സീനുകളാണ്, അതായത് യുദ്ധരംഗങ്ങൾ. പക്ഷേ ത്രീ ഡിയിൽ കാണാൻ മാത്രമുള്ള ഒന്നും അതിലില്ല. ഫൈറ്റർ ഒരു ബിലോ ആവറേജ് ചിത്രമാണ്. യുദ്ധരംഗങ്ങൾ ഒഴിച്ച് മറ്റൊരു പുതുമയും അവകാശപ്പെടാനില്ലാത്ത ഒരു സാധാരണ ചിത്രം.
എന്നിട്ടും ഇത് കണ്ട് കൈയടിക്കുന്ന, കോടികൾ കളക്ഷൻ നൽകി ഇത്തരം രാഷ്ട്രീയ അജണ്ടകളെ വളർത്തുന്നവരെ സമ്മതിച്ചിരിക്കുന്നു.